ഇൻറ്റീരിയറിൽ പ്രധാന ഘടകമാണ് ഈ കളർ സെലക്ഷൻ എന്ന് പറയുന്നത്. എത്രത്തോളം ഭംഗിയായി അത് സമയമെടുത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നു, അത്രത്തോളം നമ്മുടെ ഇൻറ്റീരിയറും ഭംഗിയാകും.
ഭംഗിയായിരിക്കും. ഓക്കെ,
പക്ഷേ ഏതെങ്കിലും ഒരു കളറിൻ്റെ അകത്ത് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയാൽ ടോട്ടൽ ഇൻറ്റീരിയറിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ കളർ സെലക്ഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ് ഇൻറ്റീരിയറിൽ.
ഘടകമാണ്.
കളർ ഫിനിഷ് സെലക്ട് ചെയ്യുമ്പം അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻറ്റീരിയറിനെ അത് വളരെയധികം ബാധിക്കും. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വാൾട്ടൈലിൻ്റെ സെലക്ഷനും
ഓക്കെ, വളരെ മിനിമലായിട്ടും എന്നാൽ ഭംഗിക്ക് ഒരു രീതിയിലും കുറവ് വരാത്ത രീതിയിലാണ് ഈ കിച്ചൺ ചെയ്തേക്കുന്നത്. എന്തൊക്കെയാണ് കിച്ചന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്? മനോഹരമായ ഇന്റീരിയർ വർക്കുകളും മോഡുലാർ കിച്ചണും വീട് പണിയുന്ന ഏതൊരാളുടെ ആഗ്രഹമാണ്. എന്നാൽ കോസ്റ്റ് ഒരു കാരണമായതുകൊണ്ട് പലരും ഇത് ഒഴിവാക്കാറുണ്ട്. ഭംഗിക്ക് ഒട്ടും കുറവ് വരാതെ കോസ്റ്റ് എഫക്റ്റീവായി ചെയ്ത ഒരു മോഡുലാർ കിച്ചന്റെയും ഇന്റീരിയർ വർക്കുകളുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എൻ്റെ അടുക്കളയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാവേലിക്കരയിലുള്ള Advocate Nithin and Advocate Asha ദമ്പതികളുടെ വീട്ടിലുള്ള മോഡുലാർ കിച്ചന്റെയും ഇന്റീരിയർ വർക്കുകളുടെയും വിശേഷമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പം വളരെ മിനിമലായിട്ട് എങ്ങനെ നമുക്ക് മോഡുലാർ കിച്ചൺ ചെയ്യാം, അതുപോലെ തന്നെ ഇന്റീരിയർ വളരെ ഭംഗിയായിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടും എല്ലാവർക്കും മനസ്സിലാവും. ഇന്റീരിയർ മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയാർന്ന രീതിയിൽ ചെയ്യണം, എന്നാൽ ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാനും സാധിക്കണം.
ചെയ്യാന്ന്.
എപ്പോഴും ഒരു ചലഞ്ച് ആയിരിക്കും അത്തരത്തിലുള്ളൊരു കേസ് വരുമ്പോൾ അല്ലേ?
അതെ, അതായത് തന്നെ ഈ ഒരു വർക്ക് വളരെ മനോഹരമായി തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളതും അത്രത്തോളം കസ്റ്റമർ ഹാപ്പി ആണെന്നുള്ളതും
ഓക്കെ, വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
ഓക്കെ, നമുക്ക് ആ ഓരോ വർക്കുകളൊന്ന് കാണാം.
തീർച്ചയായും.
ഓക്കെ, നമ്മൾ ഈ വീട്ടിൽ എന്തെല്ലാം വർക്കുകളാണ് ആക്ച്വലി ചെയ്തേക്കുന്നത്?
ഇവിടെ നമുക്ക് ലിവിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു TV unit, പിന്നെ ചെറിയൊരു ആർക്കി ഡ്രൈവ്, അതിൻ്റെ അകത്തൊരു CNC work നമ്മൾ ചെയ്തിട്ടുണ്ട്.
Okay okay
പിന്നെ ഫോയർ ഏരിയയിൽ ചെറിയൊരു ഇൻവെർട്ടർ ക്യാബിൻ plus ഒരു പൂജാ യൂണിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
okay
പിന്നെ ഒരു ഓപ്പൺ കിച്ചണാണ്, പ്ലസ് വർക്ക് ഏരിയ, പിന്നെ ഒരു വാഷ് കൗണ്ടർ, പിന്നെ ബെഡ്റൂമിലെല്ലാം വാർഡ്രോബ്, പിന്നെ ഒരു ഫോൾഡിങ് ടേബിൾസ്, പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിങ് നമ്മൾ ചെയ്തു.
okay okay okay, ഇത്രയാണ് ചെയ്തേക്കുന്നത്.
ഇത്രയും വർക്കുകൾ ഇതിനകത്ത്.
നമുക്കിനി ഓരോരോ യൂണിറ്റുകളായിട്ടൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മളിപ്പോൾ നിൽക്കുന്ന ലിവിങ് ഏരിയ ആണ്.
ശരി, ലിവിങ് ഏരിയ ആണ്.
ഇപ്പൊ ഇതാണ് TV യൂണിറ്റിൽ.
അതെ അതെ
വളരെ മിനിമലായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു കെയിൻ വെബിന്റെ ഒക്കെ ഒരു ഭംഗി കൊണ്ടുവന്നിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ.
എപ്പോഴും വുഡൻ ഡിസൈൻ ആയിരിക്കും കൂടുതൽ ആളുകളിലേക്ക് ഒരു ആകർഷിക്കത്തക്ക
ഇവിടുത്തെ ഫർണിച്ചേഴ്സ് എല്ലാം ആ ഒരു വുഡൻ തീമിൽ വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഇൻറ്റീരിയറും അതുമായിട്ട് മാച്ച് ആകുന്ന തരത്തിലേക്ക് പോകണമെന്നായിരുന്നു ആവശ്യം.
ടീക്ക് വുഡ്.
അപ്പോൾ അതനുസരിച്ച് അതിനോട് മാച്ചാകുന്ന തരത്തിൽ തന്നെ നമ്മൾ ലാമിനേഷൻ സെലക്ട് ചെയ്തു എന്നുള്ളതാണ്.
ഓക്കെ
അധികം ലൂവേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ ജസ്റ്റ് ബോക്സുകൾ മാത്രം സെറ്റ് ചെയ്തുകൊണ്ട് മുകളിലൊരു ചെറിയൊരു ഓപ്പൺ ഷെൽഫും കൊടുത്തുകൊണ്ട് വളരെ ചെറിയ രീതിയിൽ.
ഓക്കെ. പലരും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോസ്റ്റ് ഇതിനു വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ശരിക്കും അതൊന്നും ശരിക്കും ആവശ്യം പോലും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും.
ശരിക്കും കോസ്റ്റ് വരുന്നത് എത്രത്തോളം മെറ്റീരിയൽ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും.
ഓക്കെ.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാൾ കംപ്ലീറ്റ് ഹൈലൈറ്റ് ചെയ്ത് പാനലിംഗ് ഒക്കെ ചെയ്ത് TV unit ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ പ്രത്യേകം കോസ്റ്റ് ഡിഫറൻ്റ് ആകും.
ഓക്കെ.
അപ്പോൾ അതിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് വളരെ തുച്ഛമായ റേറ്റിൽ, എന്നാൽ ഇതിന് ഒരു ഭംഗിക്കുറവും വരാതെ നമ്മൾ ചെയ്തതാണ്.
അതെ അതെ അതെ.
പിന്നെ
ഇത് കുറച്ചുകൂടെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഈ കെയിൻ വെബ് ഒക്കെ കുറച്ചും കൂടെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്.
കെയിൻ വെബ്, അതെ കെയിൻ വെബ് ആഡ് ചെയ്തുകൊണ്ട് റിമോട്ട് ആക്സസ് ഒക്കെ കിട്ടാൻ വേണ്ടിയാണത്.
ഓക്കെ. ഇനി നമ്മൾ അടുത്തായിട്ട് വരുന്ന ഈ ഒരു ആർക്കിട്രൈവ് അല്ലേ?
ഈ പാസേജ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഒരു ആർക്കിട്രൈവ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഒരു CNC element കൂടെ ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു 3-4 സ്പോട്ട് ലൈറ്റും ആഡ് ചെയ്ത് അതിനൊരു ഭംഗിയാക്കി.
മൾട്ടിവുഡിലാണ് ആ CNC cutting.
CNC മൾട്ടിവുഡിലാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ. ഇതാണോ ഇൻവെർട്ടർ യൂണിറ്റ്?
ഇതാണ്, അതെ, ഇതൊരു ഇൻവെർട്ടർ ഏരിയ ആണ്. ഇൻവെർട്ടർ ഏരിയ പ്ലാൻ ഇവിടെ തന്നെ ആയിരുന്നു. ബാറ്ററിയുടെ പോയിന്റും കാര്യങ്ങളും ഇവിടെ ആയിരുന്നു ഇവിടെ ഇലക്ട്രീഷ്യൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പല ഓപ്ഷനും നോക്കിയായിരുന്നു. ലാസ്റ്റ് നമ്മൾ നമ്മുടെ തീമുമായിട്ട് മാച്ച് ആവുന്ന തരത്തിൽ തന്നെ ഒരു ക്യാബിൻ അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തു.
ഓക്കെ,
അതിൻ്റെ അകത്ത് എയർ സർക്കുലേഷന് വേണ്ടി 2-4 വെന്റിലേഷൻ ഗ്രില്ലും ആഡ് ചെയ്തു.
ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു യൂണിറ്റുകൾക്ക് ഉറപ്പായിട്ട് നമുക്ക് ഈ ഒരു വെന്റിലേഷൻ ഗ്രില്ല് മസ്റ്റ് ആണല്ലേ?
അതെ,
ഇത് ഒരു ഫോയർ ഏരിയയിലേക്കാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പർഗോള.
ഫോയർ ഏരിയ ആണ്.
ഓക്കെ. ഓ, ഇതാണ് പൂജ ഏരിയ അല്ലേ?
അതെ, ഇവിടുത്തെ ഫോയർ ഏരിയ, അതുപോലെ തന്നെ ഡൈനിങ്, കിച്ചൺ, ഇതെല്ലാം ഒറ്റ ഹാളിൽ തന്നെയാണ്.
ഓക്കെ, ഹാളായിട്ടാണ് വന്നേക്കുന്നത്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് നിൽക്കുന്നത്.
എല്ലാം കണക്റ്റഡാണ്.
അപ്പോൾ ഇവിടെ ഈ ഒരു പൂജ ഏരിയ നമ്മുടെ വർക്കിന്റെ ഭാഗമായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലാമിനേഷൻ തന്നെയാണ് ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത്.
ടോട്ടൽ പറഞ്ഞല്ലോ, ഒരു ഇൻറ്റീരിയറിൽ പ്രധാന ഘടകമാണ് ഈ കളർ സെലക്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ,
എത്രത്തോളം ഭംഗിയായി അത് സമയമെടുത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ ഇൻറ്റീരിയറും ഭംഗിയാകും.
ഭംഗിയായിരിക്കും. ഓക്കെ,
പക്ഷേ ഏതെങ്കിലും ഒരു കളറിൻ്റെ അകത്ത് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയാൽ ടോട്ടൽ ഇൻറ്റീരിയറിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ കളർ സെലക്ഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ് ഇൻറ്റീരിയറിൽ.
ഘടകമാണ്. ഇതുവരെ കണ്ടത് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയ ഒരു ഏരിയ ഒരു പർഗോള. എല്ലാ ഡിസൈൻ എലമെന്റ്സുകളും വന്നിട്ടുണ്ട്. ലൂവേഴ്സ് വന്നിട്ടുണ്ട്, ജാളി വന്നിട്ടുണ്ട്, ലാറ്ററൈറ്റ് ക്ലാഡിംഗ് സ്റ്റോൺ വന്നിട്ടുണ്ട്, നമ്മുടെ ആ ഒരു ഇന്റീരിയർ വർക്കിന്റെ എല്ലാ ഡിസൈനും ഉണ്ട്. ഫ്ലോറിൽ മൊറോക്കൻ ഡിസൈനിലുള്ള ടൈല് വന്നിട്ടുണ്ട്.
മൊറോക്കൻ ടൈൽ വന്നിട്ടുണ്ട്.
കുറച്ച് നാച്ചുറൽ പ്ലാന്റുകൾ വെച്ചിട്ട് ഈ ഒരു ഭാഗം നന്നായിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് എന്തെങ്കിലും ഹൈഡ് ചെയ്തേക്കാണോ?
അത് DB box ഇവിടെ ആയിരുന്നു. അപ്പോൾ ആ DB ബോക്സിനെ നമുക്ക് ഹൈഡ് ചെയ്യണമായിരുന്നു.
ഓ,
അപ്പോൾ അതിനെ ഒരു ഹിഡൻ ഡോറ് കൊടുത്തുകൊണ്ട് പുള്ളി ലൂവർ ചെയ്തു. അതിന് നമ്മൾ ഭംഗിയാക്കി
ചെയ്തെടുത്തേക്കാണ്. ഓക്കെ, നമുക്കിനി ബെഡ്റൂമുകളിലുള്ള വർക്കുകളൊന്ന് കാണാം.
കാണാം.
ഫസ്റ്റ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വരാം.
ടോട്ടൽ ഇവിടെ 3 ബെഡ്റൂമാണ്.
ഓക്കെ,
അതിൽ ഒരു ബെഡ്റൂമിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന എക്സിസ്റ്റിംഗ് ഫർണിച്ചേഴ്സ് തന്നെ ഇട്ടവർ ചെയ്തു. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും 3 ഡോർ വാർഡ്രോബ് പ്ലസ് ഒരു ഡ്രസ്സിങ് ഏരിയ.
ഡ്രസ്സിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചെറിയൊരു എന്താ പറയുക റീഡിങ് ഏരിയ ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റും.
വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഡ്രോവർ വന്നിട്ടുണ്ട് അല്ലേ, എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
രണ്ട് പർപ്പസാണ്, രണ്ട് പർപ്പസിൽ നമുക്ക്
അതുപോലെ ആ ഒരു എന്താ വീടിൻ്റെ ആ ഒരു ഇന്റീരിയർ ഫ്ലോറിലുള്ള ടൈലുകൾക്കൊക്കെ ഒരു മാച്ചിങ് ആണ് ഈ ഒരു വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷൻ അല്ലേ.
വുഡൻ. അതെ അതെ തീർച്ചയായും.
പിന്നെന്താ നമ്മൾ ഈ ഒരു ഫോൾഡിങ് ടേബിളിന്റെ കാര്യമായിരുന്നു പറഞ്ഞല്ലേ.
അതെ, ഇത് നമ്മുടെ ഉപയോഗശേഷം നമുക്ക് ഇത് സിമ്പിളായിട്ട് ഇത് ഫോൾഡ് ചെയ്തിടാം. നമുക്കവിടെ റൂമിൽ സ്പേസും നമുക്ക് സാധാരണ എപ്കോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, മെക്കാനിസമാണ്.
ഓക്കെ, പ്രോഡക്റ്റ് ആണ്. ഇത് മെക്കാനിസം ആണ് വരുന്നത്, മെക്കാനിസം ആണ്. ഇത് ടേബിൾ നമ്മൾ ചെയ്തെടുക്കുകയാണ്.
ഫോൾഡിൻ്റെ, അതെ, എപ്കോയുടെ ഫോൾഡിങ് ടേബിൾ ബ്രാക്കറ്റ് എന്നാണ് അതിന്.
ഇതിപ്പം ഓപ്പൺ ചെയ്യണം, ജസ്റ്റ് മേലേക്ക് പിടിച്ചങ്ങ് വെച്ചാൽ മതി അല്ലേ.
ജസ്റ്റ് ആ ലോക്ക് വീഴുമ്പോൾ അത്
അത്യാവശ്യം ബലമുണ്ടല്ലേ.
ഡൗട്ട് ഉണ്ടെങ്കിൽ കയറി ഇരുന്ന് നോക്കൂ.
ഓക്കെ, എന്നെ ഹോൾഡ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ വെറും ഒരു ലോക്കൽ ഐറ്റം അല്ല.
അല്ല, ഒരിക്കലും
ഇതിപ്പോ നമുക്ക് അയണിങ്ങിനായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ
വേണമെങ്കിൽ ഡൈനിങ് ടേബിളായിട്ട് യൂസ് ചെയ്യാം. സോക്കറ്റ് ഉണ്ട്, റീഡിങ്ങിന് ഉപയോഗിക്കാം, ലാപ്ടോപ്പ് വെച്ച് ഉപയോഗിക്കാം.
ഓക്കെ റീഡിങ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ ഒരുപാട് ബ്രാൻഡുകളുടെ പ്രോഡക്റ്റ് അവൈലബിൾ അല്ലേ?
ബ്രാൻഡുകളുണ്ട്, ഉണ്ട് ഉണ്ട്. എപ്കോയിലുണ്ട്, ഹെറ്റിച്ചിലുണ്ട്, ഹാഫ്ലയിലുണ്ട്. ഇതെല്ലാം നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, HHS ഇൻഫ്രാമാർട്ടിന്റെ ഹാർഡ്വെയർ ഡിവിഷനിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, മെക്കാനിസം എല്ലാം അവൈലബിൾ ആണ്.
അതെ, ഈ മെക്കാനിസം എല്ലാം.
ഇനി അടുത്ത്
ഇനി ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിൽ സെയിം ഇതുപോലെ തന്നെ ഒരു വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ്, ഒരു ഫോൾഡിങ് ടേബിൾ അത്രയും ചെയ്തിട്ടുണ്ട്.
ഇത്രയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിനി കിച്ചണും വാഷ് ഏരിയയാണ് കാണാനുള്ളത്. വാഷ് ഏരിയ പറയുമ്പോൾ നമ്മൾ ആ കിച്ചണിലേക്ക് വരുന്ന ഭാഗത്ത് തന്നെയാണല്ലേ,
ഡൈനിങ്, കിച്ചണ്, വാഷ്, പൂജ ഇതെല്ലാം ഒറ്റ ഹാളിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഒറ്റ ഹാളിൽ തന്നെ.
കിച്ചൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വാഷ് കൗണ്ടർ. വാഷ് കൗണ്ടറും വാഷ് കൗണ്ടറിൻ്റെ ഏരിയയും ഒരു മനോഹരമായ രീതിയിൽ തന്നെ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇത് എന്താണ് സാർ?
അത് മെറ്റൽ സ്ക്വയർ ട്യൂബിൻ്റെ അകത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്തേക്കുക.
മെറ്റലാണ്, സ്ക്വയർ ട്യൂബ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഷ് ഏരിയ ഇതും എന്താ പറയുക ഒരു മിനിമലായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അതെ,
കുറച്ച് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് വെച്ചേക്കുന്നത്. ഈ കൗണ്ടർ ചെയ്തേക്കുന്നത് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചിട്ടാണ്.
ടൈലാണ്, 15 mm ടൈലാണ്.
15 mm ടൈലാണ് ഉപയോഗിച്ചത്. മൊറോക്കൻ ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഈ വാൾ ഏരിയ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
മൊറോക്കൻ ടൈൽ
മിറർ വരുന്നുണ്ട്, ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൊണ്ടുവന്ന് ആ ഒരു ഏരിയ വളരെ എന്താ ക്യൂട്ടാക്കി എടുത്തിട്ടുണ്ട് അല്ലേ.
വളരെ സിമ്പിള്, എന്നാൽ ഭംഗി.
അതെ, ഭംഗി, അതെ,
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു പാർട്ട് എടുത്താലും ഇവിടെ ഭംഗിക്കൊരു കുറവില്ല.
കുറവില്ല.
അതാണ് ഈ ഒരു ഇൻറ്റീരിയർ വർക്കിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഇനി നമ്മളുടെ മെയിൻ ഏരിയ അല്ലേ, കിച്ചൺ.
കിച്ചൺ, മെയിൻ ഏരിയ കിച്ചണാണ്. കിച്ചൺ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പൺ കിച്ചണാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുണ്ട്, ആർക്കിട്രൈവ് ഉണ്ട്. ആർക്കിട്രൈവ് വിത്ത് ഓപ്പൺ യൂണിറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
വുഡൻ തീം തന്നെയാണ് കിച്ചണും, വുഡൻ ആൻഡ് വൈറ്റ്. അതായത് total interior wooden and white ആണ്. വുഡൻ ഫിനിഷും വൈറ്റ് കോമ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
വൈറ്റ് ആണ് ചെയ്തേക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു നോർമൽ ഹാഫ് വാളായിരുന്നു ഇവിടെ. ബ്രിക്ക് വെച്ച് ചെയ്തേക്കുന്ന ഒരു ഹാഫ് ഭിത്തിയായിരുന്നു. അതിനെ നമ്മൾ ഗ്രാനൈറ്റ് ഇട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ ആക്കി അതിൻ്റെ ബാക്കിലൊരു വുഡൻ ലൂവേഴ്സ് കൊടുത്തു.
ഓക്കെ, ടേബിളായിട്ട് കൺവേർട്ട് ചെയ്തെടുത്തേ അല്ലേ.
അപ്പോൾ അതിനെ ആ രീതിയിൽ നമ്മൾ കൺവേർട്ട് ചെയ്തെടുത്തു.
അതിനൊരു മാച്ചിങ് ഉണ്ട്. നമ്മൾ ആ പൂജ ഏരിയയിൽ കണ്ട ആ ഒരു ലുവറിന്റെ മാച്ചിങ് തന്നെയാണ് ഇവിടെ
അതേ അത് തന്നെ ലൂവേഴ്സ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തുടക്കം മുതൽ ചെയ്തേക്കുന്ന ആ സെയിം ഫിനിഷാണ് നമ്മുടെ എൻ്റെ ഇന്റീരിയറിൽ ചെയ്തേക്കുന്നത്.
കൊണ്ടുവന്നേക്കുന്നത്.
പല കളർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അകത്തും ഭംഗിയിൽ വ്യത്യാസമുണ്ട്.
ഇപ്പൊ കോസ്റ്റ് കുറയ്ക്കുന്നതിന് അതൊരു ഘടകമാണോ?
തീർച്ചയായും ഘടകമാണ്. കാര്യം നമുക്ക് ഏതെങ്കിലും ഒരു യൂണിറ്റിന് വേണ്ടി ഒരു കളർ എടുക്കുവാണെങ്കിൽ ഒരു പക്ഷേ മറ്റൊരു വർക്കിന് ആ കളർ ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന ഒരു പക്ഷേ വേസ്റ്റേജുകൾ അധികം വരാൻ സാധ്യതയുണ്ട്, കട്ടിങ് വേസ്റ്റുകൾ.
ഓക്കെ, കട്ടിങ് വേസ്റ്റുകൾ ഒരുപാട് വരും,
മറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരേ ഫിനിഷാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസുകൾ നമുക്ക് മറ്റു വർക്കിൻ്റെ ഏതെങ്കിലുമൊക്കെ പാർട്ടിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
അങ്ങനെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കുകയും ചെയ്യാം.
ഓക്കെ, നമ്മൾ ഈ കിച്ചൻ്റെ ഷേപ്പ് നോക്കുകയാണെങ്കിൽ സി ഷേപ്പിലാണ് കിച്ചൺ ചെയ്തേക്കുന്നത്. പിന്നെ അപ്പുറത്തൊരു പോർഷനിൽ കൂടി ഒരു ഏരിയ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. വളരെ മിനിമലായിട്ടും എന്നാൽ ഭംഗിക്ക് ഒരു രീതിയിലും കുറവ് വരാത്ത രീതിയിലാണ് ഈ കിച്ചൺ ചെയ്തേക്കുന്നത്. എന്തൊക്കെയാണ് കിച്ചന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്?
കിച്ചണിലേക്ക് വരുമ്പം വളരെ മനോഹരമായ ഒരു ഓപ്പൺ കിച്ചണാണ്, സി ഷേപ്പിലാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഏരിയയിൽ നമ്മളൊരു കൗണ്ടറും കൂടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സൈസ് വരുമ്പോഴത്തേക്കും ഏകദേശം 12 by 10, 120 സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു സ്മോൾ കിച്ചണാണ്.
ഒരു 120 ഫ്ലോർ ഏരിയ.
എന്നാൽ അതിനകത്ത് മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുന്നതെല്ലാം നമ്മൾ ആഡ് ചെയ്തുകൊണ്ടും ആണ് ചെയ്തേക്കുന്നത്.
ഈ ടോപ്പ് ക്യാബിനറ്റൊക്കെ ഫിനിഷ് എന്താ, PU ആണോ?
അല്ലല്ല, ഇത് ലാമിനേഷൻ തന്നെയാണ്.
ലാമിനേഷൻ ഫിനിഷ് ആണല്ലേ?
അതെ അതെ, ഫ്രോസ്റ്റി വൈറ്റ് എന്ന് പറയുന്ന ഒരു ലാമിനേഷനാണ്.
ഓക്കെ
അതിൻ്റെ അകത്ത് നമ്മളൊരു ഗ്ലാസ് ഷട്ടർ ആയിരുന്നു കസ്റ്റമറുടെ റിക്വയർമെൻറ്റ്. അതിൽ ഈ ഒരു എലമെൻറ്റ് വേണമെന്ന് പറഞ്ഞു. അത് നമ്മൾ CNC തന്നെ കട്ട് ചെയ്ത് എഡ്ജ് ബാൻഡ് ചെയ്ത് എടുത്തതാണ്.
ഓക്കെ, അതാണ് കുറച്ചും കൂടെ PU ഫിനിഷിനകത്ത് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡൽ കൂടിയാണ്. നമ്മുടെ അവിടെ ഡിസ്പ്ലേയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
ബേസ് ക്യാബിനെറ്റെല്ലാം ചെയ്തേക്കുന്നത് വുഡൻ.
വുഡൻ ഫിനിഷിലാണ്. ഏകദേശം ഒരു 3-5ഓളം ബാസ്ക്കറ്റുകൾ ഡ്രോയേഴ്സ് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഒരു പുൾ ഔട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ വരുമ്പോഴത്തേക്കും ഒരു GTPT add ചെയ്തിട്ടുണ്ട്. ഫേബറിൻ്റെ ആണ് hood and hob, 3 burner hob plus ഒരു 90യുടെ ചിമ്മിനി ഇതിൽ വരുന്നു. അപ്ലയൻസിൻ്റെ പാർട്ടിൽ അത് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ചെയ്യുന്നു
പിന്നെ ഡക്റ്റ് വൈപ്പ് നേരെ ബാക്കിലേക്കാണ് പോകുന്നത്. അത് കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ പാനൽ വെച്ച് ചെറിയൊരു ബോക്സ് പോലെ അതും ചെയ്തു.
ബോക്സ് അതൊരു മാച്ചിങ് കളറാക്കി ചെയ്തെടുത്തേക്കാണ്.
ഏകദേശം ഒരു മാച്ചിങ് ആയിട്ട് വരുന്ന രീതിയിൽ ചെയ്തു.
ഓക്കെ
അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ജിപ്സത്തിലൊക്കെ ചെയ്യാം, ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു
ഓക്കെ, ഫോർ സീലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്ത് പറ്റും. അതുപോലെ ഈ ഒരു കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ലൈറ്റ് വരുന്നതിനായിട്ട് വീട്ടിൽ മേളിൽ ചെറിയൊരു പർഗോളയും കൂടെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
പർഗോള ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കിച്ചണിൽ ശരിക്കും എപ്പോഴും ലൈറ്റ് വേണം, അത് നല്ലതാണ്, കിച്ചൻ്റെ ഭംഗിക്കും നല്ലതാണ്. നമുക്കതിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും ജിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിച്ചണുകളിൽ ലൈറ്റിങ്ങിന് വേണ്ടി ജിപ്സം സീലിംഗ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ,
ഒരു ഭംഗി, പ്രത്യേകിച്ച് ഓപ്പൺ കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ചെയ്യുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്.
ലൈറ്റ് നിർബന്ധമാണല്ലേ?
ലൈറ്റ്
ഓക്കെ, നമുക്കിനി ഓരോരോ യൂണിറ്റുകൾ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചാലോ.
ഫ്ലോറിൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രേ ടോൺ ടൈലാണ്, മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് ചെയ്തേക്കുന്നത്. പിന്നെ കൗണ്ടർ ടോപ്പ് വരുമ്പം ബ്ലാക്ക്, ഗാലക്സി ബ്ലാക്ക് ആണ്. അത് തന്നെ നമ്മൾ ഡബിൾ തിക്ക് ചെയ്ത് അതിനെ ഭംഗിയാക്കിയേക്കുന്നു. ഈ പാർട്ടെന്ന് പറഞ്ഞാൽ ക്ലീനിങ് ഏരിയ ആണ്. അവിടെ നമ്മളൊരു സ്ക്വയർ സിങ്ക് കൊടുത്തേക്കുന്നു. ജാഗ്വാറിൻ്റെ ഒരു ടാപ്പ്, എൽവ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സിംഗിൾ ബൗൾ സിങ്ക് കൊടുത്തു. അതിൻ്റെ തൊട്ട് താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിറ്റർജൻറ്റ് ഹോൾഡർ, ഒരു ബിൻ ഹോൾഡർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് GTPT unit വരുന്നു. എല്ലാ കിച്ചണിലും നമ്മൾ ചെയ്യുന്ന പോലെ സിങ്കിന് ഏറ്റവും നിയറായിട്ടാണ് നമ്മൾ GTPT കൊടുക്കാറുള്ളത്. ഇവിടെയും ആ GTPT നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ട്രേ, പ്ലേറ്റ് ട്രേ, താഴെ ഒരു ഡ്രിപ്പ് ട്രേ ഉണ്ട്, വെള്ളം ഇതിലേക്ക് വീഴുന്ന ആ ഒരു പർപ്പസിന് വേണ്ടി. എന്നിട്ട് ആ വെള്ളം നമുക്ക് വേണമെങ്കിൽ കളയുകയും ചെയ്യാം.
അതിനുശേഷം ഇതുപോലെ നമുക്കതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ബാക്കിയെല്ലാം നമ്മൾ ഗ്ലാസ് ഷെൽഫാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നോർമൽ ഈ ഗ്ലാസ് ഡോർ വന്നതുകൊണ്ട് കംപ്ലീറ്റ് ഷെൽഫ് നമ്മൾ ഗ്ലാസ് തട്ട് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു സിംഗിൾ യൂണിറ്റ്, ഇതുപോലെ തന്നെ ഇവിടെ ഒരു ഡബിൾ ഡോറിൻ്റെ ഒരു യൂണിറ്റും കൂടെ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഇത്തരത്തിലുള്ള യൂണിറ്റുകളിൽ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
അതെ,
ശരിക്കും ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്ന ആളുടെ ആ ഒരു എന്താ പറയാ, നമ്മളെ കഴിഞ്ഞ ഒരു എപ്പിസോഡിലും പറഞ്ഞിരുന്നു മാനസികമായിട്ടുള്ള ആ ഒരു എനർജി, അതിനൊക്കെ ശരിക്കും ഇതൊരു ഘടകം തന്നെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ബാക്കി നമ്മുടെ ബേസിലെ ഏരിയയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൈൻഡ് ക്യാബിൻ, ഒന്നല്ല രണ്ട് ബ്ലൈൻഡ് ക്യാബിൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ആക്സസറീസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഷെൽഫ് മാത്രമേ ഉള്ളൂ. പിന്നെ തൊട്ടടുത്തായിട്ട് ഒരു സിംഗിൾ യൂണിറ്റ് വിത്ത് ഷെൽഫ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹോബിൻ്റെ പാർട്ടാണ്. ഹോബിൻ്റെ താഴെ സർവ്വസാധാരണമായി നമ്മൾ ചെയ്യുന്നത് 3 ഡ്രോയേഴ്സാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ബേസിലൊരു വലിയ ഡ്രോയറും സെക്കൻഡ് യൂണിറ്റ് ഒരു കട്ട്ലറി ഓർഗനൈസർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഒരു പ്ലെയിൻ ഒരു ഡ്രോയറും സെറ്റ് ചെയ്തേക്കുന്നു. തൊട്ടടുത്ത് ഒരു 30 സെൻറ്റിമീറ്ററിൽ ഒരു സിംഗിൾ പുൾ ഔട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ലീക്കിൻ്റെ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. വീണ്ടും രണ്ടാമത്തെ ബ്ലൈൻഡ് ക്യാബിൻ, അതും ഷെൽഫ് തന്നെ. തൊട്ടടുത്ത് ലാസ്റ്റ് ഏരിയയിൽ 2 ബാസ്ക്കറ്റ്, അതിലൊന്നിൽ ഒരു താലി ബാസ്ക്കറ്റ് പ്ലസ് ഒരു പ്ലെയിൻ ബാസ്ക്കറ്റ്. ഇത് രണ്ടും SSൻ്റെ ആണ്. അതിൻ്റെ അകത്ത് എപ്കോടെ സോഫ്റ്റ് ക്ലോസ് ചാനൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നു. ആക്സസറീസിൻ്റെ പാർട്ട് മെയിനായിട്ട് ഇതൊക്കെയാണ് ഈ കിച്ചണിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടൊരു കൗണ്ടർ കൂടി ചെയ്തിട്ടുണ്ട്. ഇത് എന്താ പർപ്പസ്ഫുള്ളി ഇങ്ങനെ ചെയ്തതാണോ അതോ നമ്മളിങ്ങനെ?
ഇവിടെ ഫ്രിഡ്ജിനുള്ള ഏരിയ ആണ് ഇത് പ്ലാൻ ചെയ്തിരുന്നത്.
ഓക്കെ
അപ്പം ഫ്രിഡ്ജ് വളരെ ചെറുതാണ് അവർ എടുക്കുന്നതെന്നും പർച്ചേസ് ചെയ്യുന്നതെന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബാലൻസ് ഏരിയ എന്തായാലും ഒരു ക്യാബിനറ്റ് ഏരിയ ചെയ്യണം, ഒരു കൗണ്ടർ വേണം, അതും പറഞ്ഞു. പിന്നെ മിക്സി പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് നമുക്കിവിടെ എളുപ്പമെടുത്ത് വെക്കുകയും അതിനുശേഷം നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
ഓക്കെ, എളുപ്പം എടുത്ത് വെക്കാൻ പറ്റും, എളുപ്പമായിരിക്കും. ഓക്കെ,
ആ ഒരു പർപ്പസും കിട്ടും ഒരു കൗണ്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ശരിക്കും ഈ കിച്ചണിന്റെ ആ ഒരു ഭംഗിയുടെ ഒരു വലിയ ഘടകം ഈ കാണുന്ന ആ ഒരു വാളിലുള്ള മൊറോക്കൻ ഡിസൈനിലുള്ള ആ ഒരു ടൈല് തന്നെയാണ്. ശരിക്കും ഇതിന്റെ സെലക്ഷൻ എങ്ങനെയായിരുന്നു?
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇൻറ്റീരിയറിൻ്റെ അകത്ത് ഫിനിഷിൻ്റെ അകത്ത്, അതായത് ഫിനിഷ് സെലക്ട് ചെയ്യുമ്പോൾ, കളർ ഫിനിഷ് സെലക്ട് ചെയ്യുമ്പം അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻറ്റീരിയറിനെ അത് വളരെയധികം ബാധിക്കും. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വാൾട്ടൈലിൻ്റെ സെലക്ഷനും.
ഓക്കെ,
ഒരു വാൾട്ടൈൽ കാരണം ഒരു പക്ഷേ നമ്മുടെ ടോട്ടൽ കിച്ചൻ്റെ ഭംഗി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണ്.
നഷ്ടപ്പെട്ടു പോവാ. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും നല്ല ടൈം എടുത്ത് ചെക്ക് ചെയ്ത് തന്നെ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഇതും കസ്റ്റമർക്ക് റിക്വയർമെൻറ്റ് നല്ല വളരെ ഭംഗിയായിട്ടുള്ള ടൈല് വേണമെന്നായിരുന്നു. അപ്പം ഈ ഒരു മൊറക്കൻ പാറ്റേൺ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറയും. അതനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്ത ഒരു പാറ്റേൺ.
ഓക്കെ,
പക്ഷേ അത് എന്തുകൊണ്ടും ഈ ഒരു ഭംഗിയാക്കുന്ന ഒരു
അതെ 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 അതെ, ശരിക്കും ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ലൈറ്റ് കൊണ്ടും ഏരിയയുടെ ആ ഒരു വലിപ്പം കൊണ്ടും ഒക്കെ ഈ ഒരു ടൈലിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്.
ഹൈലൈറ്റ് ചെയ്തത്. ഇനി നമുക്ക് വർക്ക് ഏരിയ ഉണ്ട്. ശരിക്കും മെയിൻ കിച്ചൺ തന്നെയാണ് അവർ വർക്ക് ചെയ്യുന്നതും. രണ്ട് സ്ലാബ് പാരലായിട്ട് ഉണ്ടായിരുന്നു, അതൊന്ന് കവർ ചെയ്ത് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അപ്പോൾ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മളതും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കവർ ചെയ്തെടുത്തായിരുന്നു അല്ലേ? നമ്മളിനി അല്പനേരം ഈ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാണ്. നിതിൻ സാറും ആശാ മേഡം. നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം.
ഞാൻ മാവേലിക്കര കോടതിയിലെ അഡ്വക്കേറ്റാണ്, നിതിൻ എന്നാണ് പേര്. ഇദ്ദേഹവും മാവേലിക്കര കോർട്ടിലെ തന്നെ അഡ്വക്കേറ്റാണ്, ആശാ ശങ്കർ.
എൻ്റെ പേര് ആശ എന്നാണ്.
ഓക്കെ,
ഇത് മോൾ കീർത്തന, ഇത് മോൻ സമന്യുറിദ്. ഞങ്ങൾ നാല് പേരുമാണ് ഇവിടെ താമസിക്കുന്നത്.
ശരിക്കും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് HHYS Inframartന്റെ ഇന്റീരിയർ ഡിവിഷൻ ആയിട്ടുള്ള Niche Interiorz ആണ് ഈ വീടിന്റെ മോഡുലാർ കിച്ചൺ ഉൾപ്പെടെയുള്ള എല്ലാ ഇന്റീരിയർ വർക്കുകളും ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമോ?
ആദ്യം നമ്മൾ വേറൊരു ടീമിനെ ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്. കുറേ ലാഗ് വന്നു അവരെ ഏൽപ്പിച്ചതിന് ശേഷം. അതിനുശേഷം എൻ്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് BK നിയാസാണ് HHYS എനിക്ക് സജസ്റ്റ് ചെയ്തതും എനിക്ക് മുഹമ്മദിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നതും. ഒന്നും നോക്കണ്ട, നമ്മൾ അവിടെ ഏൽപ്പിക്കാം, നിനക്ക് അവിടുത്തെ ഒരു 100% കിട്ടും എന്ന് പറഞ്ഞ് നമുക്ക് HHYS suggest ചെയ്തത് നിയാസാണ്. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് അവിടെ എത്തുന്നത്. തുടക്കം മുതൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും നമ്മളോട് സജഷൻ ചോദിക്കും. മാഡം ഞങ്ങളത് അങ്ങനെ ചെയ്യട്ടെ, അല്ലെ സാർ അങ്ങനെ ചെയ്താൽ അവിടെ അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചിട്ടാണ് നമ്മളെയും കൂടെ അവർ അതിനകത്തൊരു പാർട്ടാക്കി എന്തൊക്കെ വേണം എന്നുള്ള കാര്യം. അങ്ങനെയാണ് നമ്മളിത് ചെയ്തത്. കമ്മ്യൂണിക്കേഷൻ ആണ് ബെസ്റ്റ്.
ഓക്കെ
നമ്മുടെ കൺസേൺ എല്ലാവരും കേൾക്കും. അത് ആ team full, entire Nisha team full നമ്മളോട് ചോദിക്കും. ഇപ്പോൾ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വന്ന മാത്യൂസ് സഹിതം നമ്മളെ അടുത്ത് പറയും, എന്ത് രാത്രി ഒരുപാട് ലേറ്റ് നൈറ്റ് പുള്ളി ഇവിടെ എല്ലാം പണിക്കാരുടെ കൂടെ നിന്നെല്ലാം ചെയ്തതും എല്ലാം അങ്ങനെയായിരുന്നു. നിതിൻ, എല്ലാവരുടെ പേര് എനിക്ക് എടുത്ത് പറയണം, കാരണം അത്രയും അവർ നമ്മളോട് സഹകരിച്ചായിരുന്നു.
ഓക്കെ, അതുപോലെ എനിക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, ശരിക്കും നമ്മൾ ചെയ്തിട്ടുള്ള പല മോഡുലാർ കിച്ചണുകളും ആ മോഡുലാർ കിച്ചൺ അല്ല ശരിക്കും കുക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ഒരു വർക്കിംഗ് കിച്ചൺ ഉണ്ടായിരിക്കും. എന്നാൽ ഈ കിച്ചൺ അങ്ങനെയല്ല, ഇത് ലൈവ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കിച്ചണാണ്. പക്ഷെ എന്നാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല, അത്രയും ഭംഗിയായിട്ട് തന്നെ അത് കീപ്പ് ചെയ്യുന്നുണ്ട്. എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനകത്തല്ല, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്താണ് കാര്യം. അതിന് ശരിക്കും നല്ലൊരു എഫേർട്ട് ഇതിനകത്ത് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, നമ്മൾ ആദ്യമേ കിച്ചണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ആഗ്രഹമായിരുന്നു ഓപ്പൺ കിച്ചൺ.
ഓക്കെ
നമ്മളത് എല്ലാവരുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം അച്ഛനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ് ക്ലീൻ ചെയ്യണം. അവരും ആദ്യം അതാ പറഞ്ഞത്, ക്ലീൻ ചെയ്യാൻ പാടായിരിക്കും ജോലിക്ക് പോകുന്നതുകൊണ്ട്. പക്ഷെ നമ്മളൊരു ചലഞ്ചായിട്ട് തന്നെ ഹസ്ബൻഡും പറഞ്ഞ് ഇല്ല അതാണ്. പിന്നെ ഞങ്ങളുടെ മകന് അപ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ എനിക്ക് അവനെ കൂടുതൽ ശ്രദ്ധിക്കാം.
ഓക്കെ,
അവൻ ഏത് സമയവും ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഏരിയ കാണും എൻ്റെ കൂടെ തന്നെ.
അതെ അതെ അതെ, ശരിക്കും ഇതൊരു വലിയൊരു ഹോളായിട്ട് തന്നെ കിടക്കുന്നതുകൊണ്ട് തന്നെ അത് കാണാൻ പറ്റും.
അപ്പം എനിക്ക് അതെ അതെ എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് വരുന്ന ഒരാളെ ആയാലും കാണാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ അതെ,
അതുകൊണ്ട് പിന്നെ എനിക്ക് സെപ്പറേറ്റ് വേറെ കിച്ചൺ ഒന്നുമില്ല, ഇത് തന്നെയാണ് എൻ്റെ കിച്ചൺ.
തന്നെ ഈ വീട്ടിലെ ഈ ഒരു ഇന്റീരിയർ വർക്ക് അല്ലാതുള്ള പ്രോഡക്റ്റുകൾ തന്നെ HHYS നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ HHYSന്റെ ഒരു മറ്റ് ഡിവിഷൻസിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം?
ഓരോ ഡിവിഷനിലും സർവീസ് ഭയങ്കര ഇതാണ്. നമ്മൾ ചെന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം കേട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണം അവർ തന്നെ പറഞ്ഞു തരും. മേഡം അത് അങ്ങനെ എടുക്കൂ. പെയിന്റിന്റെ കാര്യമായാലും നമുക്ക് വൈറ്റ് വേണം തന്നെയായിരുന്നു. അപ്പം അവർ വൈറ്റിൽ തന്നെ പല ഇതുണ്ടല്ലോ, ഷെയ്ഡ് ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്ത് തരും, ഇന്ന വൈറ്റ് എടുത്താൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അങ്ങനെ പെയിന്റ് സെക്ഷൻ ഇപ്പോൾ ഉല്ലാസ്, സ്റ്റീൽ മെറ്റലിന്റെ ഒക്കെ നമ്മുടെ ഹംഷാദ്, എല്ലാവരും, ഇലക്ട്രിക്കൽസിലെ അനീഷും ടീമും കുറേ കുറേ പേരുണ്ടായിരുന്നു. അവർ നമ്മളെ ഒരുപാട് ലൈറ്റ് സെലക്ഷൻ എല്ലാത്തിലും അവർ നമുക്ക് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇൻറ്റീരിയർ എല്ലാം ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
Okay okay, thank you, thank you so much നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തതിന്. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും മറ്റൊരു കിച്ചന്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.